Kasaragod നർക്കിലക്കാട് മാവേലി സ്റ്റോറിലെ തട്ടിപ്പിൽ ഔട്ട്ലെറ്റ് ഇൻചാർജിനെതിരെ കേസെടുത്തു. മാവേലി സ്റ്റോർ ചുമതലക്കാരനായ കെ വി ദിനേശിനെതിരെയാണ് സപ്ലൈകോയുടെ പരാതിയിൽ കേസെടുത്തത്. മാവേലി സ്റ്റോറിലെ കളക്ഷൻ തുക ബാങ്കിൽ അടച്ചിരുന്നില്ല. ആകെ പത്തര ലക്ഷം രൂപ അപഹരിച്ചു എന്നാണ് എഫ് I R. Maveli സ്റ്റോറിലെ സ്റ്റോക്കിലും കുറവ് കണ്ടെത്തിയിരുന്നു. ബിനിൽ നൽകും വിവരങ്ങൾ. ബിനിൽ, എന്തൊക്കെയാണിപ്പോൾ പുറത്തേക്ക് വരുന്ന രേഖകളും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ നടപടിക്രമങ്ങളും?
പ്രതീക്ഷ, കഴിഞ്ഞ വർഷം ജൂൺ എട്ടാം തീയതി മുതൽ ഒക്ടോബർ പതിനാറാം തീയതി വരെയുള്ള നാല് മാസത്തിനിടയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാല് മാസ കാലയളവിലാണ് ഈ മാവേലി സ്റ്റോറിൽ ആ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. പക്ഷേ സപ്ലൈകോ ഇതിൽ പരാതി നൽകുകയും കേസെടുക്കുകയും ചെയ്തത് ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും മാസങ്ങൾ എന്തുകൊണ്ട് ഇത് കണ്ടെത്താതെ പോയി, പരാതി വന്നില്ല എന്നത് ഒരു ഗൗരവപ്പെട്ട വിഷയം തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം സപ്ലൈകോയുടെ പരാതി പോലീസിന് ലഭിച്ചു. അങ്ങനെ Kasaragod പോലീസ് ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മൊത്തം പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ അപഹരണം നടന്നിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കെ വി ദിനേശൻ ഇവിടെ ഈ മാവേലി സ്റ്റോറിന്റെ ഇൻചാർജ് ആയിരുന്നു. ആ ആ ഇൻചാർജാണ് സപ്ലൈകോയുടെ സാധനങ്ങൾ വിറ്റ പണം പോലും ബാങ്കിൽ അടയ്ക്കാതെ ആ തട്ടിപ്പ് നടത്തിയതായി ഇപ്പോൾ എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏഴ് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് രൂപയുടെ സാധനങ്ങൾ വിൽപ്പന നടത്തിയെങ്കിലും അത് ആ ബാങ്കിൽ നിക്ഷേപിച്ചില്ല. അതോടൊപ്പം തന്നെ ആ സ്റ്റോക്കിലും കുറവ് വന്നു. സ്റ്റോക്കിൽ വന്ന കുറവിലാണ് ആ മറ്റ് നഷ്ടവും സപ്ലൈകോ കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആ ഈ ദിനേശനെതിരെ ഗുരുതരമായ വകുപ്പുകൾ പ്രകാരമാണ് ആ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ശരി, ബിനിലാണ് വിവരം നൽകിയത്.